രാമനില്ലാതെ എന്തു പൂരം? ആനപ്രേമികളുടെ ഹരമായ കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തൃശൂർ പൂരത്തിൻ്റെ ഭാഗമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തൃശൂർ പൂരത്തിലെ നിറസാന്നിധ്യമായിരുന്നു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പാകും ഇക്കുറി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഏറ്റുക.
ഉയർന്ന മസ്തകം, കൊഴുത്തുരുണ്ട ഉടൽ, ഉറച്ച കാലുകൾ ആനച്ചന്തത്തിന്റെ പര്യായമാണ് രാമനെന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. എവിടെ എത്തിയാലും ആരാധകർ രാമ എന്ന വിളിയോടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ആന കേരളത്തിന്റെ തലയെടുപ്പാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഉത്സവ എഴുന്നള്ളത്തിന് തിടമ്പേറ്റിയാൽ തിടമ്പിറക്കും വരെയും തല ഉയർത്തിപ്പിടിക്കുമെന്നതാണ് രാമന്റെ പ്രത്യേകത. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ആനകളിൽ രണ്ടാമൻ, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആന, ഉത്സവ കേരളത്തിന്റെ കിരീടം വയ്ക്കാത്ത ഗജരാജനെന്നും രാമചന്ദ്രനെ വിശേഷിപ്പിക്കാം. ലക്ഷണമൊത്ത 18 നഖവും നിലം മുട്ടുന്ന തുമ്പിക്കൈയുമെല്ലാം ഈ ഗജരാജന്റെ സൗന്ദര്യം ഉയർത്തുന്നു. 1984-ലാണ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ആനയെ വാങ്ങി രാമചന്ദ്രൻ എന്ന പേര് നൽകിയത്.
പൂരത്തിൻ്റെ നമ്മൾ ഘടകപൂരമല്ല, നമ്മൾ ആന നമ്മുടെ അമ്പലത്തിൽ നിൽക്കുന്ന ആനകളാണ്. അത് തീരുമാനിക്കേണ്ടത് അവരാണ്. ഏത് പൂരം നടത്തപ്പെടുന്ന ഏത് അമ്പലത്തിലെ പൂരമായാലും അതിന് വേണ്ട ആനകളെ നിശ്ചയിക്കേണ്ടതും കാര്യങ്ങളും അവരാണ്. തിരുവമ്പാടി പാറമക്കാവുണ്ട്, അനുബന്ധ ഘടകപൂരങ്ങൾ നടത്തുന്ന അമ്പലങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ആർക്കെങ്കിലും ആന വേണമെങ്കിലാണ് ആന പോവാന്ന്. അപ്പോൾ നിലവിൽ നമ്മൾ ഒരു 2014 മുതൽ 19 വരെ നെയ്ത്തലക്കാവ് അമ്പലത്തിൻ്റെ മറ്റേ പൂര വിളംബരമാണ് എടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ 2 വർഷമായിട്ട് നെയ്ത്തലക്കാവിൻ്റെ ഘടകപൂരം എടുത്തു. ഒരുപാട് സമയദൈർഘ്യം കഴിഞ്ഞ പോരാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം നമ്മൾ തൽക്കാലം വേണ്ടാന്ന് വെച്ചു. അപ്പോൾ 10 മണി അല്ലെങ്കിൽ 10:15 ഉള്ളിൽ കഴിയുന്ന ഏതെങ്കിലും പരിപാടികൾ എടുക്കാമെന്ന് ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് കമ്മിറ്റി എന്ന രൂപത്തിൽ തീരുമാനം എടുത്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ 3-4 കമ്മിറ്റികൾ ബന്ധപ്പെട്ടു. അത് അവരുടെ ആലോചനയിൽ, ഒരു കമ്മിറ്റിയാണല്ലോ, അല്ലാണ്ട് ഒരു വ്യക്തികളല്ലല്ലോ ഇതൊന്നും. അവരുടെ അനുബന്ധ കമ്മിറ്റികളും അത് ബന്ധപ്പെട്ട ആളുകളും ആലോചിച്ച് അതിൽ ഏറ്റവും ആദ്യം മറുപടി പറഞ്ഞത് ചെമ്പുകാവാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് 1.25 കിലോമീറ്റർ ഉള്ളൂ. ഒരു 9:30 9:45 കഴിയുന്ന സമയം പറയണത്. മാക്സിമം 10 മണിക്കുള്ളിൽ തിരിച്ചു പോരാം. അപ്പോൾ അവിടെ ഈ നമ്മളാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആളുകളിലും ആരാധകർ ഒരുപാട് കൂടിയത് കൊണ്ട് അവിടെ മറ്റു ചടങ്ങുകൾക്കും മറ്റു കാര്യങ്ങൾക്കും ഒരു തടസ്സമാവാത്ത രീതിയിൽ നമുക്ക് തിരിച്ചു പോരും ചെയ്യാലോ. അതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പോൾ ആദ്യം നെയ്തലക്കാവ് ഇല്ല എന്ന് പറഞ്ഞത് മൊത്തത്തിന് തൃശ്ശൂർ പൂരം ഇല്ല എന്നുള്ള രൂപത്തിൽ നമ്മൾ ദേവസ്വം കമ്മിറ്റി പറഞ്ഞു എന്ന പേരിലൊരു വാർത്ത പ്രചരിച്ചു എന്ന് മാത്രം. തെറ്റിദ്ധാരണ മുകളിലുണ്ടായതാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്. ഒരു എന്താ പറയുക, ഒരു ദിവസത്തിൻ്റെ വാലിഡിറ്റി പോലും ഉണ്ടായില്ല എന്ന് മാത്രം. അപ്പോഴേക്കും തീരുമാനമായി എന്ന് മാത്രം.
ഇത്തവണ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂരത്തിനെത്തില്ലെന്ന വാർത്തകൾ വന്നിരുന്നു. ആന വരുമ്പോൾ തിരക്ക് കൂടുന്നതും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതും കൊണ്ടാണ് പിന്മാറിയതെന്ന് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം അറിയിച്ചിരുന്നു. എന്നാൽ പൂരപ്രേമികളുടെ ആവശ്യം പരിഗണിച്ചാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പൂരത്തിൽ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചത്. ജനങ്ങളുടെ ഹൃദയത്തിലാണ് രാമന് സ്ഥാനമെന്ന് പാപ്പാൻ പറഞ്ഞു.
രാമൻ്റെ പ്രത്യേകത ശൈലി എന്ന് പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ രാമനെന്ന പ്രത്യേകതയുള്ളൊരു ആന തന്നെയാണല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആരാധകർ കൂടുതലുള്ളൊരു ആന.
നമ്മളെയും സ്നേഹിക്കുന്ന ആൾക്കാർ കണ്ടമാനാണ്. അത് രാമനിലൂടെയാണ് നമുക്കും ഈ സ്നേഹങ്ങൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രാമനെ സംബന്ധിച്ച് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും തന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ തൃശ്ശൂർ പൂരത്തിന് രാമൻ പണ്ട് നട തുറന്നിരുന്നു. അന്ന് കാലത്ത് തൊട്ടിട്ടുള്ള ജനങ്ങളുടെ വരവ് രാമൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം ജനങ്ങളുണ്ടാവും. ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഇപ്പോൾ കൊറോണ തുടങ്ങി അവിടെ നിന്ന് രാമൻ നട തുറക്കാറില്ല. അതിൻ്റേതായ കുറവ് അവിടെ ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാമൻ ചെല്ലണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂരപ്പറമ്പായി മാറും. അങ്ങനെയാണ് അവിടുത്തെ ഒരു ഇത്. പൂരപ്പറമ്പിൽ രാമനങ്ങോട്ട് ചെന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസത്തെ പൂരമാക്കി മാറ്റിയത് രാമൻ ഒരൊറ്റ കാരണമാണ്. അതിൻ്റെ മുമ്പൊക്കെ പൂരം നടന്നാർന്നും ഇല്ല എന്ന് പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വരുന്നു പോകണം നമ്മളാരും അറിയാറില്ല. ഇപ്പോൾ രാമൻ പോയ അവിടെ നിന്നാണ് തൃശ്ശൂർ പൂരം 3 ദിവസത്തെ പൂരമാക്കി മാറ്റിയത്. കണ്ടമാനം ആൾക്കാർ രാമൻ പോകണടത്ത് രാമൻ എവിടെ ചെന്നിട്ടുണ്ട് അവിടെയൊക്കെ പൂരപ്പറമ്പിൽ ജനങ്ങളുടെ പ്രത്യേകതയുണ്ട്. രാമൻ ചെല്ലിനോടൊരു പൂരപ്പറമ്പാണ്.
നേരത്തെ പൂരവിളംബരത്തിൽ നിന്നും ആനയെ മാറ്റിയിരുന്നു. 5 വർഷം തൃശൂർ പൂരത്തിനായി തെക്കേ ഗോപുരനട തുറന്നിടാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തിയിരുന്നു. ഏക ഛത്രാധിപതി പട്ടം നേടിയ Kerala ത്തിലെ ആദ്യത്തെ ഗജവീരൻ ചെമ്പുക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. ക്യാമറമാൻ മനു കൃഷ്ണയ്ക്കൊപ്പം സാനു കെ സജീവ്, ജനം, തൃശൂർ.